കാലഘട്ടത്തിൽ നിത്യതയിൽ പോകാൻ തടസ്സമായിട്ട് ജനത്തിന്റെ ഉള്ളിലിരിക്കുന്ന ജഡത്തിന്റെ പ്രവർത്തികൾ അവരുടെ അകത്തൂന്ന് പോകുന്ന നിലയിൽ അങ്ങനെയുള്ള നിലവാരത്തിലുള്ള ക്ലാസ്സുകൾ ദൈവസഭയ്ക്കകത്തുണ്ടാകണം. പ്രസംഗങ്ങൾ ഉണ്ടാകണം. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അപ്പം പ്രസംഗങ്ങൾ ഉണ്ടാകണം. എങ്ങനെയുള്ള പ്രസംഗങ്ങളാ? ആമേൻ. ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന പ്രസംഗങ്ങൾ. ഞാൻ വായിച്ച വാക്യമുണ്ടല്ലോ, വായിച്ച വാക്യം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആ ക്ലാസിന്റെ ആരംഭത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, ആമേൻ, സഹോദരൻ നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് നിനക്ക് ഓർമ്മ വന്നാൽ യാഗപീഠത്തിനരികെ യാഗവസ്തു വെച്ചേച്ച് ആ ഒന്നാമത് അതൊരു ഭയങ്കര ഒരു മർമ്മമാണ്. ആരാധനയല്ല ഒന്നാമത്, ഒന്നാമത് നിരപ്പിന്റെ ശുശ്രൂഷയാ. സ്തോത്രം. നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുന്നുണ്ടെന്ന് അറിയില്ല. ഞാന് സത്യം പറഞ്ഞാൽ ഈ സൂം മീറ്റിങ്ങിലൊന്നും അധികം ആമേ മെസ്സേജുകൾ ഞാൻ കൊടുക്കാറില്ല. കാരണം എനിക്ക് ഒരു തൃപ്തിയാകില്ല ഈ സൂമിലൊന്നും പ്രസംഗിച്ച് എന്ന് പറഞ്ഞാൽ എന്റെ അകത്ത് ദൈവം തന്ന ആ വചനം അങ്ങ് അവതരിപ്പിക്കാൻ.